മോളെ. പതിയെ ആ മുഖത്ത് നോക്കി. ആ മുഖത്തെ ചോദ്യചിഹ്നത്തിലേക്ക് നിർവികാരമായി തലയാട്ടി. അനുകമ്പയോടുള്ള നോട്ടം നേരിടാനാവാതെ അകലേക്ക് മിഴികൾ നട്ടിരുന്നു. തൻ്റെ മടിയിൽ തല വെച്ചു കിടക്കുന്ന ശബരിയുടെ മുടിയിൽ കിള്ളിക്കൊണ്ടിരിക്കുകയായിരുന്നു വൈദേഹി. അകലങ്ങളിൽ നോട്ടം ചാലിച്ചിരിക്കുന്ന അവളുടെ ചെയ്തികൾ തികച്ചും യാന്ത്രികമായിരുന്നു. വൈദു കവിളിൽ തട്ടി വിളിച്ചപ്പോൾ അവൾ ആ മുഖത്തേക്ക് നോക്കി. താൻ എന്താടോ ഈ ആലോചിക്കുന്നത്? ഞാൻ ആലോചിക്കുകയായിരുന്നു ശബരി, നമ്മൾ ആർക്ക് വേണ്ടിയേ സമ്പാദിച്ചു കൂട്ടുന്നതെന്ന്. എൻ്റെ വീട്ടിലും തൻ്റെ വീട്ടിലും നമ്മൾ ഒരാൾ മാത്രമേ ഉള്ളൂ. രണ്ട് വീട്ടുകാരുടെ സമ്പാദ്യവും ചേർത്ത് വെച്ചാൽ ഒരു പത്തായുസ് ജീവിക്കാനുള്ളത് കാണും. എന്നിട്ടും നമ്മളൊന്നും ഒരുമിച്ച് ജീവിക്കാൻ പോലും സമയമില്ലാതെ കഷ്ടപ്പെടുന്നു. താൻ എപ്പോഴും ലൊക്കേഷനിൽ നിന്ന് ലൊക്കേഷനിലേക്ക് പറക്കുന്നു. ഞാൻ മ്യൂസിക്കും ഡബ്ബിങ്ങുമായി സ്റ്റുഡിയോകളിൽ നിന്നും സ്റ്റുഡിയോകളിലേക്കും. എന്തിനു ശബരി? ആർക്ക് വേണ്ടി? അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. വൈദു, താനിങ്ങനെ നിരാശപ്പെടല്ലേ? മക്കളില്ലാത്ത എത്ര പേരുണ്ട് ലോകത്ത്. എന്നിട്ട് അവരൊന്നും ജീവിക്കുന്നില്ലേ? ഒരു കുഞ്ഞല്ലേ തൻ്റെ പ്രശ്നം. അതിനെന്തെങ്കിലും വഴികളുണ്ടാവൂടോ? എന്ത് വഴികൾ ഉണ്ടായാലും എനിക്കൊരു കുഞ്ഞിന് ജന്മം നൽകാനാവില്ലല്ലോ ശബരി. എത്രയൊക്കെ ആയാലും എനിക്കവൻ്റെ നല്ല അമ്മയാവാൻ കഴിയില്ലല്ലോ. എത്ര ആഗ്രഹമുണ്ടെന്നറിയോ ഒന്ന് പ്രഗ്നൻ്റ് ആവാൻ, വേദന അറിഞ്ഞ് അവനെ പ്രസവിക്കാൻ, മുലയൂട്ടി വളർത്താൻ. വൈദു, ബി പ്രാക്ടിക്കൽ. തനിക്കൊരു അമ്മയാവാൻ കഴിയില്ല എന്ന് തനിക്കും എനിക്കും അറിയാം. പിന്നെ എന്തിനാ ആവശ്യമില്ലാതെ ചിന്തിക്കുന്നേ? നിനക്കൊരു കുഞ്ഞ്, അതല്ലേ നിൻ്റെ ആവശ്യം? അത് ഞാൻ തന്നിരിക്കും. മറ്റൊരാൾക്കും അവകാശം ഉന്നയിക്കാനില്ലാത്തൊരു കുഞ്ഞിനെ ജനിച്ച് മൂന്നാം നാൾ അവനെ ഞാൻ നിൻ്റെ കയ്യിൽ തരും. നമുക്കവനെ നമ്മുടേത് മാത്രമായി വളർത്താം. എങ്ങനെ ശബരി? സരോഗസിയാണോ താൻ ഉദ്ദേശിക്കുന്നത്? തൻ്റെ ആവശ്യം ഇപ്പോഴൊരു കുഞ്ഞല്ലേ? അതിന് ഞാനൊരു വഴി കണ്ടെത്തിയിട്ടുണ്ട്. നാളെ നമ്മൾ ഡോക്ടർ ഹരികുമാറിനെ കാണുന്നു. സെറോഗസിയുടെ പോസിബിലിറ്റി അന്നേ അദ്ദേഹം പറഞ്ഞതാണ്. നമ്മുടെ രക്തത്തിൽ നമുക്കൊരു കുഞ്ഞ്, നമുക്കത് സാധ്യമാവൂടോ? അപ്പോഴും ഞാനവൻ്റെ അമ്മയല്ലല്ലോ ശബരി. എൻ്റെ കുഞ്ഞിനൊരു അമ്മയേ ഉള്ളൂ, അതെൻ്റെ വൈദുവാ. എന്നെ ഏത് കുഞ്ഞ് അച്ഛ എന്ന് വിളിക്കുന്നുവോ അവൻ്റെ അമ്മ നീയായിരിക്കും. ഇനി ഇതിനെക്കുറിച്ചൊരു ചർച്ച വേണ്ട. എനിക്ക് വൈകിട്ട് ലൊക്കേഷനിൽ പോകണം. താനിന്ന് ഫ്രീ അല്ലേ? പോയി റെസ്റ്റ് എടുത്തോ. അവളുടെ നെറ്റിയിൽ അവൻ മൃദുവായി ചുണ്ടമർത്തി. തിരികെ ഇറങ്ങുമ്പോൾ ശബരിക്ക് നോവുന്നുണ്ടായിരുന്നു. പാവമാണ്, ഒരു പൊട്ടിപ്പെണ്ണ്. പക്ഷേ എനിക്ക് മുന്നിൽ വേറെ വഴികളില്ല വൈദു. എനിക്കെൻ്റെ കുഞ്ഞ് പൂർണ്ണമായും എൻ്റേത് തന്നെ ആവണം. നീ പറഞ്ഞതുപോലെ നമ്മുടെ സ്വത്തുക്കൾ, നമ്മുടെ സ്നേഹം മറ്റാരുടെയും രക്തം അനുഭവിക്കാൻ പാടില്ല. എൻ്റെ കുഞ്ഞ് വല്ലവരുടെയും വാടക ഗർഭപാത്രത്തിൽ രൂപം കൊള്ളേണ്ടവനല്ല. അവനൊരു രാജകുമാരനെ പോലെ ജനിക്കണം.
അത്രയും പെർഫെക്റ്റായ ഒരു അമ്മയുടെ ഉദരത്തിലാണിപ്പോൾ അവൻ. അവനെ സ്വീകരിക്കാൻ നമുക്ക് ഒരുങ്ങിയിരിക്കാം. പോവും വഴി അവൻ ക്ലിനിക്കിൽ കയറി ആത്മസുഹൃത്ത് ഹരിയെ കണ്ട് എല്ലാം വിശദമായി തന്നെ സംസാരിച്ചു. അവൻ്റെ ഒ പി സമയം കഴിഞ്ഞ് അവനെയും കൊണ്ടാണ് ശബരി വീട്ടിലേക്ക് ചെന്നത്. വർഗീസേട്ടൻ പുറത്ത് കാത്തു നിൽപ്പുണ്ടായിരുന്നു. അവൾ വന്നില്ലേ? ശബരി അദ്ദേഹത്തോട് തിരക്കി. അകത്തുണ്ട്. പറയുമ്പോൾ ആ മുഖം വാടിയിരുന്നു. ഹരി വാ. ശബരി അകത്തേക്ക് നടന്നു. പിന്നാലെ നടന്ന ഹരി കണ്ടു സിറ്റൗട്ടിലെ മൂലയ്ക്ക് പേടിച്ചെന്ന പോലെ നിൽക്കുന്ന ഒരു കുഞ്ഞു പെൺകുട്ടിയെ. തുളസിക്കതിർ പോലെ ഒരു പെൺകുട്ടി. അവളുടെ കണ്ണുകളിൽ ഭയവും നിസ്സഹായതയും നിറഞ്ഞിരുന്നത് ഹരിക്ക് വല്ലാത്ത ഭയം തോന്നി. താൻ അവളെ ഒന്ന് നോക്ക്. ശബരി ഹരിയെ നോക്കി. ഹരി അടുത്തപ്പോൾ തന്മയെ ചൂളിക്കൊണ്ട് പുറകോട്ട് മാറി. പേടിക്കണ്ട, ഡോക്ടറാണ്. ഹരി കരുണയോടെ പറഞ്ഞു. എവിടെ ഇരിക്കും? അവൻ അവളെ പിടിച്ച് മുന്നിലെ കസേരയിലിരുത്തി. തുളുമ്പാനൊരുങ്ങുന്ന മിഴിയിലേക്ക് നോക്കിയപ്പോൾ അവന് വല്ലാത്ത തളർച്ച തോന്നി. ഡേറ്റ് തെറ്റിയോ? സ്റ്റെതസ്കോപ്പിൽ കൂടി കേൾക്കുന്ന മിടിക്കുന്ന ഹൃദയമിടിപ്പിലേക്ക് ചെവിയോർക്കുന്നതിനിടയിൽ പതിയെ ചോദിച്ചു. ചെറിയൊരു മൂളൽ. എത്ര ദിവസമായി? കൺപോളകൾ തുറന്നു നോക്കുന്നതിനിടെ വീണ്ടും ചോദിച്ചു. ആറ്. ഉടഞ്ഞ തമ്പുരുവിൽ നിന്നെന്ന പോലെ ചിതറിയ സ്വരം. പ്രഗ്നൻസി കിറ്റെടുത്ത് കയ്യിൽ കൊടുത്തു. ഉപയോഗിക്കേണ്ട രീതിയും. അവൾ ബാത്റൂമിലേക്ക് പോയപ്പോൾ ഹരി ശബരിയെ നോക്കി. എന്ത് പാപിയാടോ താൻ? അവൻ്റെ മുഖം ചുമന്നിരുന്നു. പാവാ കുഞ്ഞ്, എന്തിൻ്റെ പേരിലായാലും അതിൻ്റെ ജീവിതം തകർത്തില്ലേ നീ? വല്ലാത്ത ദയ തോന്നുന്നു അതിനോട്. ഹാ, അതിന് ഞാനെന്ത് ചെയ്തു എന്നാ? ആവശ്യത്തിനും പത്തിരട്ടി കാശ് കൊടുത്തിട്ടാണ് ഞാൻ അവളെ വാങ്ങിയത്. വെറും ഒൻപത് മാസം. അത് കഴിഞ്ഞ് എൻ്റെ നിഴല് പോലും അവളെ ശല്യം ചെയ്യില്ല. ക്യാഷ് കൊടുത്ത് വാങ്ങാൻ കിട്ടാത്ത പലതും ഉണ്ട് ശബരി. സത്യത്തിൽ അവളുടെ നിസ്സഹായതയെ നീ മുതലെടുക്കല്ലേ ചെയ്തത്? എല്ലാം സമ്മതിച്ച് തന്നെയാണ് അവൾ കൂടെ വന്നത്. ഞാനാരെയും നിർബന്ധിച്ചിട്ടില്ല. ഉവ്വ്, ആ കണ്ണുകൾ ഞാൻ കാണുന്നുണ്ട്, ആ കുഞ്ഞിൻ്റെ നിസ്സഹായത. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടതും രണ്ടുപേരും സംസാരം നിർത്തി. ഹരി ചലിക്കുന്നതിന് മുൻപ് ശബരി അവളുടെ കയ്യിൽ നിന്നും കിറ്റ് വാങ്ങി അതിലെ ചുവന്ന രണ്ടു വരകളിലേക്ക് അവൻ ആഹ്ലാദത്തോട് നോക്കി. ഹരി, പോസിറ്റീവാണടാ. അവൻ്റെ മുഖത്ത് അലതല്ലുന്ന ആഹ്ലാദത്തിലേക്ക് നോക്കിയപ്പോൾ ഹരിക്ക് ഒരേ സമയം വെറുപ്പും അനുകമ്പയും തോന്നി. ഡാ ഹരി, ഇവൾക്കിപ്പോൾ എന്താ ഞാൻ കൊടുക്കേണ്ടത്? ടാബ്ലറ്റ്സ് വല്ലതും? അവക്കിപ്പോൾ വേണ്ടത് മനസമാധാനവും സന്തോഷവുമാണ്. കൊടുക്കാൻ പറ്റുമോ നിനക്ക്? ഹരി അവനെ രൂക്ഷമായി നോക്കി. ഹരിയുടെ കൂടെ തിരികെ ഇറങ്ങുമ്പോൾ അവളെ കൊണ്ടുവിടാൻ ശബരി വർഗീസേട്ടനെ ഏൽപ്പിക്കുന്നുണ്ടായിരുന്നു. അവളെ ഒന്ന് നോക്കുക പോലും ചെയ്യാതെ മുന്നോട്ട് പോകുന്ന ശബരിയുടെ പിറകെ നടക്കുമ്പോൾ ഹരി ഇടയ്ക്കിടെ തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. ആ തുളുമ്പി തൂവുന്ന മിഴികൾ അവനിൽ പിന്നെയും വല്ലാത്ത നോവ് പടർത്തി. മോളെ, മറ്റന്നാൾ നമ്മൾ ഇവിടുന്ന് പോവും. തിരികെ പോകുമ്പോൾ വർഗീസേട്ടൻ തനുവിനോട് പറഞ്ഞു. അമ്മയോട് എന്ത് പറയും വർഗീസേട്ടാ?
ശബരിമോൻ മോളുടെ അമ്മയെ വിളിച്ചിട്ടുണ്ടാവും ഇപ്പോൾ. ഷൂട്ടിങ്ങിന് വീട് വേണമെന്നാണ് പറഞ്ഞേക്കുന്നത്. കുറച്ച് ദിവസത്തേക്ക് മതിയെന്നു. നമ്മൾ പോകാൻ പോകുന്നത് എല്ലാ സൗകര്യങ്ങളും ഉള്ള വലിയ വീട്ടിലേക്കാണ്. വീട്ടിലെത്തുമ്പോൾ ശാരദാമ്മ ഉമ്മറത്ത് തന്നെ ഉണ്ടായിരുന്നു. അവരുടെ മുഖം മ്ലാനമായിരുന്നു. വർഗീസേട്ടാ, ശബരി സാറ് വിളിച്ചിരുന്നു. ഈ വയ്യാത്ത കുഞ്ഞിനെയും കൊണ്ട് ഞങ്ങൾ എങ്ങോട്ടാ പോവുക? കണ്ടപാടെ ശാരദാമ്മ പരിതപിച്ചു. നിങ്ങളൊന്നും അറിയണ്ട ശാരദാമ്മേ, അത്യാവശ്യം ഡ്രസ്സും കാര്യങ്ങളും മാത്രം എടുത്താൽ മതി. വണ്ടിയും മുറ്റത്ത് വരും നിങ്ങളെ കൊണ്ടുപോകാൻ. എന്നാലും കുറച്ച് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ, വെറുതെ മോനെ പിണക്കണോ? അതാ സങ്കടം. ഇവിടെ ഇപ്പം ഇങ്ങനെ നിൽക്കണത് പോലും ആ സാറിൻ്റെ ദയവ് കൊണ്ടാ. അല്ലെങ്കിൽ എന്നേ ഞങ്ങൾ തെരുവിലിറങ്ങിയേനെ. രണ്ടു ദിവസത്തിനുള്ളിൽ പുതിയ വീട്ടിലേക്ക് അവർ യാത്രയായി. അന്വേഷിച്ചു വരാൻ മാത്രം മനസാക്ഷിയുള്ള ബന്ധുക്കൾ ആരുമില്ലാത്തതുകൊണ്ട് അടുത്തുള്ളവരോട് മാത്രം കാര്യങ്ങൾ പറഞ്ഞു. വണ്ടിയിൽ കയറുമ്പോൾ തനുവിന് ഹൃദയം പറഞ്ഞു പോകും പോലെ തോന്നി. ഇനിയൊരു തിരിച്ചുവരവ് അതുണ്ടാവുമോ? പുതിയ വീട് കണ്ടതും പാറുവിൻ്റെ കണ്ണുകൾ തള്ളി. എന്നാ വലിയ വീടാ! അവളുടെ മുഖം സന്തോഷം കൊണ്ട് വിടർന്നു. അധികം ആൾപ്പാർപ്പില്ലാത്ത ഏരിയയായിരുന്നു അത്. വലിയ കോമ്പൗണ്ടിനുള്ളിൽ കെട്ടിപ്പൊക്കിയ മതിലിനുള്ളിൽ ആ വീട് ഒറ്റപ്പെട്ടു നിന്നു. എല്ലാത്തരം ഫർണിച്ചറുകളും അതിനുള്ളിലുണ്ടായിരുന്നു. ചെറിയ വീട് മതിയായിരുന്നു വർഗീസേട്ടാ, ശാരദാമ്മ വേവലാതിയോടെ പറഞ്ഞു. അതൊന്നും സാരല്ലാന്നേ, മോൻ ഇതുപോലെ ഒരുപാട് വീടുണ്ട്. അപ്പോഴേക്കും ശബരിയുടെ വണ്ടി ഒഴുകിയെത്തി. ശാരദാമ്മ അവനെ കണ്ടതും ഭയഭക്തി ബഹുമാനത്തോടെ നിന്നു. ഇവിടെ സൗകര്യക്കുറവൊന്നുമില്ലല്ലോ? ഇല്ല മോനെ. നിങ്ങളൊന്നും അറിയണ്ട, എല്ലാ കാര്യങ്ങളും വർഗീസേട്ടൻ നോക്കിക്കോളും. ശാരദാമ്മ തലയാട്ടി. പാറുവിനെ കിടത്തിയ റൂമിൽ എൽ സി ഡി ഉണ്ടായിരുന്നു. അതിലെ ചിത്രങ്ങളിലേക്ക് ആഹ്ലാദത്തോടെ കണ്ണും നട്ടിരിക്കുകയായിരുന്നു അവൾ. ആ സ്ക്രീനിൽ തെളിഞ്ഞ മുഖം കൺമുന്നിൽ കണ്ടപ്പോൾ അവളുടെ കണ്ണുമിഴിഞ്ഞു. ശബരി അവളുടെ അടുക്കലേക്ക് ചെന്നു. ഇഷ്ടായോ മോൾക്ക് വീട്? ഒത്തിരി ഇഷ്ടായി. ചേച്ചി എവിടെ? അപ്പുറത്തുണ്ടാവും, വിളിക്കണോ? വേണ്ട. അവൻ നിഷേധാർത്ഥത്തിൽ തലയാട്ടി. പിന്നിലെ ബാൽക്കണിയിൽ പുറത്തോട്ട് മിഴികൾ നട്ടു നിൽക്കുകയായിരുന്നു തനു. തന്മയി, ശബരി വിളിച്ചതും അവൾ ഞെട്ടിത്തിരിഞ്ഞു. തനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? എന്താവശ്യമുണ്ടെങ്കിലും വർഗീസേട്ടനോട് പറഞ്ഞാൽ മതി. അവൾ വെറുതെ തലയാട്ടി. പെട്ടെന്ന് അവൻ അവൾക്കരികിലേക്ക് ചെന്നു. കുനിഞ്ഞ വയറിൽ ചുണ്ടുകൾ അമർത്തി. പ്രതീക്ഷിക്കാതെയുള്ള അവൻ്റെ പ്രവൃത്തിയിൽ പെണ്ണ് ഞെട്ടി പുറകോട്ട് മാറി. ഒന്നും പറയാതെ അവൻ പിന്തിരിഞ്ഞു പോകുമ്പോൾ ഒരു ചേർത്ത് പിടിക്കലിനും കൂടെ ഞാനുണ്ടെന്ന ആശ്വാസവാക്കിനും ആ പെണ്ണ് വെറുതെ കൊതിച്ചു.